സുഹൃത്തുക്കളെ, ഞാൻ ചെമ്മാടിനും പരപ്പനങ്ങാടി ഇടയിലുള്ള പതിനാറങ്ങലാണ്. ഇത് നല്ല നന്നാരി. ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഒരു ഉസ്താദാണ്, ഇത് ഉണ്ടാക്കുന്നത് വേറെ ഉസ്താദാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങളെ പേര് പറഞ്ഞു കൊടുക്കി.
തോഹ അഹമ്മദ്.
തോഹ ഉസ്താദാണ്. വർക്ക് ചെയ്യണ എവിടെയാണ്?
ഞാൻ തമിഴ്നാട് പഠിക്കണം.
പഠിക്കണ എന്തിനാ പഠിക്കണത്?
ബാക്കിയാത്തിൽ. ബാഖിയാത്ത് ബാഖവി.
ആ ഓക്കെ, കയ്യേരി. അതിനാണ് ഷെയ്ഖാൻ്റെ. ഈ കച്ചവടം എന്നും ഉണ്ടാവുമോ?
ഇൻഷാ അല്ലാ.
അല്ല, ഈ ഒരു മാസം റംസാനിലുണ്ടാവുക.
ഈ ഒരു മാസം ഉണ്ടാവും ഇവിടെ. ആ,
ആ എങ്ങനെ റംസാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കോളേജിൽ പഠിക്കാൻ പോകുന്നു അല്ലേ?
പിന്നെ കോളേജ് പഠിക്കാൻ പോകും.
ഇത് എവിടെ നിന്ന് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുക്ക് പ്രേക്ഷകർക്ക്.
ഉസ്താദിൻ്റെ വീട്ടിലുണ്ടാക്കി തരണതാണ്.
ഏത് ഉസ്താദാ പഠിപ്പിക്കുന്ന?
പഠിപ്പിക്കുന്ന ഉസ്താദ് ദർസിൽ.
ദർസ് ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന്. അതെവിടെ സ്ഥലം?
കൊണ്ടോട്ടി.
കൊണ്ടോട്ടി ഉസ്താദിന്. അപ്പം ആരെങ്ങോട്ട് എത്തിച്ചേരലത്?
ഞങ്ങൾ തന്നെ കൊണ്ടുവരണം, വണ്ടി കൊണ്ടുവരണം.
കണ്ടല്ലേ? ആണല്ലേ? നിങ്ങൾ എത്ര മണി മുതലുണ്ടോ ഈ സ്പോട്ട്? ഏതാ? പതിനാറങ്ങലല്ലേ?
പതിനാറങ്ങൽ.
ചെമ്മാടിന് പരപ്പ പതിനാറങ്ങൽ. റംസാൻ മാസത്തിൽ ഇതിൽ പാസ് ചെയ്യണമെങ്കിൽ നന്നാരി നന്നാവും എന്നുള്ളതാണ് എൻ്റെ തോന്നല്.
അവിടെ പിന്നെ ഫ്ലെക്സിലുണ്ട്. ഫ്ലെക്സിലുണ്ട്.
ഫ്ലക്സിൽ എന്താ ഉള്ളത്?
എല്ലിൻ്റെ ഉള്ളിൽ കേടുണ്ടെങ്കിൽ കല്ലിൻ്റെ ഉള്ളിൽ ഞാനുണ്ട്.
ആ ഒന്നുകൂടെ ഉറക്കനെ പറയും.
എല്ലിൻ്റെ ഉള്ളിൽ കേടുണ്ടെങ്കിൽ കല്ലിൻ്റെ ഉള്ളിൽ ഞാനുണ്ട്. അതാണ് മക്കളെ നന്നാരി.
അതായത് അതായത് നന്നാവും, കേടുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്.
നന്നാവും. ആ, 80.
എത്ര രൂപയാണ് ഒന്നിന്? 80 രൂപ അല്ലേ? അപ്പം നിങ്ങൾ എത്ര സമയം മുതൽ എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
3 മണി മുതലുണ്ടാവും, 6 മണി വരെ.
വൈകുന്നേരം 3 മണി മുതൽ 6 മണി വരെ. ഈ ഭയങ്കര തിരക്കോടെ ഒരു കച്ചവട കട ഉണ്ട് അല്ലേ? അതൊന്ന് കാണിച്ചു കൊടുക്കി. ആ ഫ്രൂട്ട് സ്റ്റാൾ അതിൻ്റെ അടുത്തല്ലേ ഉള്ളത്?
ആ,
പതിനാറങ്ങല്. എന്താ അവിടെ അത്ര തിരക്കിന് റീസൺ എന്താ?
ഹോൾസെയിൽ റേറ്റ് കൊടുക്കും, വില കുറവിന്, നല്ല സാധനം.
നമ്മൾ അതിൻ്റെ പരസ്യമല്ല. ഞാൻ ഇതിലെ പോകുമ്പോൾ എന്നും കാണും. ഭാര്യ വീട് പരപ്പാടിയാണ്, എന്നും കാണാം. അവിടെ ഭയങ്കര ജനക്കൂട്ടം. ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ അതിനല്ല ഇപ്പം ഈ വീഡിയോ ചെയ്യണത്. ഈ ഉസ്താദിൻ്റെ അഞ്ചന് നിങ്ങളെ ഫാമിലിയൊക്കെ മോലെ അധ്യാപകരല്ലേ?
ആ,
എന്തൊക്കെയുണ്ട്? സുഖല്ലേ? പരിപാടി ഇതാ ഇതിൻ്റെ വീഡിയോ. ആ എന്തൊക്കെ സുഖല്ലേ?
തുടങ്ങിയാ?
ആ അവിടെ നിന്നോളി, കുഴപ്പമില്ല. എന്താ സുഖല്ലേ? ഉസ്താദ് ഒക്കെ പരിചയക്കാരാണ്. അപ്പൊ ഉസ്താദിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിന്റെ ഫാമിലി ഒക്കെ ഉസ്താദുമാരാണ്. ഉപ്പ ഉസ്താദല്ലേ? ആ എത്ര ആൾക്കാർ ഉസ്താദ്മാരുണ്ട് പെരയിൽ?
ഉസ്താദാണ്, അനിയന്മാർ ഉസ്താദാണ്. മൂന്നാൾക്കാർ
മൂന്നാൾ ഉസ്താദ്മാരുണ്ട്. അനിയൻ എന്താ ജോലി?
പഠിക്കാൻ.
ഇനി ഏതായാലും ഞാൻ ഈ നന്നായി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എന്തൊക്കെയാ സുഖല്ലേ? നിങ്ങളെ വീട് എവിടെ?
ഞാൻ ഇവിടെ തന്നെ.
എന്ത് ചെയ്യണേ?
ഞാൻ മണ്ടാരിയാ.
ഭണ്ടാരിയാ? ആ ആയിക്കോട്ടെ, സന്തോഷം കേട്ടാ, കണ്ടത് സന്തോഷം.
ഞാൻ വേണോ മനസ്സിലാക്കാം?
ആ പോയിക്കോളെ പോയിക്കോളെ. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്.
ആ,
നിങ്ങളെ പഠനം എന്തോ അങ്ങനെ രണ്ടും കൂടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് എന്താ അങ്ങനെ ഇത് ചെയ്യാനുള്ള റീസൺ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കി. എന്തുകൊണ്ട് ഈ റംസാൻ മാസം എന്ത് താല്പര്യം?
ഇല്ല, താല്പര്യം അതാണ്. ബിസിനസ് പഠിക്കണം.
ബിസിനസ്സും ഉണ്ട്, പഠിക്കണം, രണ്ടും കൂടെ ഉണ്ട്. അങ്ങനെയാണ് ഭാവിയിൽ ഒരു പള്ളിയിലുണ്ടാവും ചെയ്യും.
ആ, രണ്ടും. മദ്രസ ഉണ്ടാവും, ബിസിനസ് ഉണ്ടാവും.
ആ ബിസിനസ്. ആ എന്തുകൊണ്ട് അങ്ങനെ ഒന്ന് അത് ആൻസർ പറഞ്ഞു കൊടുക്കും. ഇത് താല്പര്യമുണ്ട് അല്ലേ?
എന്തല്ലേ ബിസിനസ് താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ ഇതിന് 80 റുപ്യ അല്ലേ? 80 റുപ്യ അല്ലേ സാർ?
ആ, 80.
നമ്മളെ പെണ്ണുങ്ങളാട്ടുകാരനാണ് നിങ്ങള് കോട്ടക്കര.
ആര്? ആ പേരെന്താ?
പേര് ലത്തീഫ്.
ആയിക്കോട്ടെ, ഓക്കെ.
കോഴിക്കോട് അവിടെ ഈത്തപ്പഴ കച്ചവടമൊക്കെ ഉണ്ട് ബസ് സ്റ്റാൻഡിൽ.
ആണല്ലേ? ആ നന്നായി, ആയിക്കോട്ടെ. പിന്നെ എത്ര എണ്ണം കൊണ്ടുവരും? എത്ര ദിവസമായി കച്ചവടം?
ഫസ്റ്റ് ഇത് 3 ദിവസമായി തുടങ്ങിയിട്ട്.
എങ്ങനെയുണ്ട്? എത്ര ബോട്ടിൽ കൊണ്ടുവരും നിങ്ങൾ?
200 ബോട്ടിൽ.
200 ബോട്ടിലോ?
ഒരു വട്ടം 200 ബോട്ടിലുണ്ടോ?
200 ബോട്ടിൽ ഡെയിലി കൊണ്ടുവരും?
ഡെയിലി അല്ല, ഒരു തവണ പോകുമ്പോൾ 200 ബോട്ടിൽ.
അല്ല, ഒരു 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 ദിവസം എത്ര കച്ചവടം? എൻ്റെ സ്റ്റോറി അതാ.
ഫസ്റ്റ് ദിവസം 150 ബോട്ടിൽ പോയി.
കച്ചവടമായാ?
ആ,
മാഷാ അല്ലാ. ആ പിന്നെ
രണ്ടാമത്തെ ദിവസം കമ്മിയാണ്, കുറഞ്ഞ്.
കുറഞ്ഞോ? ആ ഇല്ല.
ഫസ്റ്റത്തെ അതില്ല.
പിന്നെ
അങ്ങനെ ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ.
ഇപ്പൊ കുറയുണ്ട് അല്ലേ? അത് ആൾക്കാർ അപ്പം അതിനല്ലേ നമ്മൾ വീഡിയോ ചെയ്യണ അതിനാണല്ലോ.
ആ
ഓക്കെ ഓക്കെ. ഇനി എത്ര?
കൊണ്ടുപോയ സാധനം കയ്യണ്ടേ, കൊണ്ടുപോയത് കയ്യണ്ടേ.
ആ അതെ അതെ, അത് ആൾക്കാർക്ക് കഴിയൂലല്ലോ. ഇനി ഇത് ഈ വീഡിയോ കാണുമ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ മേടിക്കും.
ആ
നിങ്ങളെ ഭയങ്കര ഇഷ്ടമായി ഏതായാലും സന്തോഷം.
ഇൻഷാ.
അത് പറഞ്ഞു രണ്ടര തരി. പോരാ, ഇനി എടുക്ക്, ഇനിയും തരി. 80 റുപ്യല്ലേ ഉള്ളൂ?
ആ
ആ നന്നാരി അതിന് ഭയങ്കര ഡിമാൻഡ് എല്ലാവർക്കും. ഒന്നൂടെ. ഇപ്പം എത്രയായി?
400.
5 8 40. ഒന്നൂടെ.
ആ
ആ അത് വീട്ടിലുണ്ടാക്കിയോ?
80 80.
ഇതാ ഓക്കെ. ആ ഒന്നോട്ടെ, ചേഞ്ച് അവിടെ നോട്ടെ അടുത്തിന്. ഓക്കെ പോട്ടെ.
ആ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
ബാക്കി.
ശരി, എല്ലാവരും കച്ചവടത്തിന് വരട്ടെ. ഓക്കെ.